നദികൾ. 15 കിലോമീറ്ററിന് മുകളിലുള്ള നീരൊഴുക്കുകളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ 44 നദികളുണ്ട്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. പോഷകനദികൾ tributaries. ഒരു നദിയിലേക്ക് ഒഴുകിയെത്തുന്ന നീരൊഴുക്കുകളെ പോഷകനദികൾ എന്ന് പറയുന്നു. ഉദാഹരണം യമുന. കൈവഴികൾ distributaries. ഒരു പ്രധാന നദിയിൽ നിന്നും പല ഭാഗങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്ന നീരൊഴുക്കുകളെയാണ് കൈവഴികൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഹുഗ്ലി. മിയാണ്ടറുകൾ. നദീമുഖത്ത് കാണപ്പെടുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള വളവുകളാണിത്. oxbow തടാകം നദീവളവുകളിൽ കാണപ്പെടുന്നു. ഏറ്റവുമടുത്ത രണ്ട് വളവുകൾ കൂടിച്ചേർന്ന് പുഴ നേരെ ഒഴുകാൻ തുടങ്ങുമ്പോൾ ഒഴുക്കിൽ നിന്നും വിട്ടുപോകുന്ന വളഞ്ഞ ഭാഗം പുതിയ കര രൂപം കൊണ്ട് പൂർണ്ണമായും ഒരു തടാകമായി മാറുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ oxbow തടാകം ബീഹാറിലെ കൻവർ തടാകമാണ്. കേരളത്തിലെ പ്രകൃത്യാലുള്ള ഏക oxbow തടാകമാണ് ചാലക്കുടി പുഴയിലെ വൈന്തല.